നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരുന്ന മകരമാസം 1199 മലയാള വർഷം മകരമാസം 27 നക്ഷത്ര ജാതകർക്കും എങ്ങനെയായിരിക്കും എന്നതാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. വിഷയത്തിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി അശ്വതി നക്ഷത്രമാണ്. തൊഴിലിൽ ആധിപത്യം നേടുവാനാകും. ഏൽപ്പിച്ച കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ ഈ മാസം സാധിക്കുന്നതാണ്. പിണങ്ങി നിൽക്കുന്നവരെ കൂടി പങ്കെടുപ്പിച്ച് സംഘടനാ പ്രവർത്തനങ്ങളിലും മറ്റും മുന്നേറാൻ സാധിക്കും. അടഞ്ഞുപോയ ആദായമാർഗങ്ങൾ തുറക്കപ്പെടാം. എന്നാൽ ധനനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബിസിനസ്സും മറ്റും ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മൂത്രാശയ രോഗങ്ങൾക്ക് ചികിത്സ വേണ്ടിവരുന്ന ദിവസമായിരിക്കും. മകരമാസത്തിൽ നിങ്ങളുടെ ഭാഗ്യ ദിവസം ചൊവ്വാഴ്ചയായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്രമാണ്. സംരംഭങ്ങൾ പരീക്ഷിക്കലും അതിൽ വിജയിക്കുകയും ചെയ്യുകയും ചെയ്യും. ശക്തമായ പിന്തുണ കുടുംബത്തിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. നേട്ടങ്ങൾക്ക് പിന്നിൽ മാതാവ് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തുടങ്ങിയവരുടെ പ്രേരണ കാരണമായേക്കാം. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ഒരു മാസം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. നേത്ര സംബന്ധമായ രോഗങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യദിവസം തിങ്കളാഴ്ചയായതിനാൽ പരമാവധി ശുഭകാര്യങ്ങൾ തിങ്കളാഴ്ച ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കർമ്മരംഗത്ത് നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൽ മികവ് തെളിയിക്കുവാൻ സാധിക്കും. വ്യാപാരത്തിൽ നിന്നും വരുമാനവും മറ്റും വർദ്ധിക്കുന്നതായിരിക്കും. ഗൃഹനിർമ്മാണത്തിൽ ചെലവ് പ്രതീക്ഷിച്ചതിലും അധികമാകുന്നതായിരിക്കും. സാമ്പത്തികം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ആരോഗ്യപരമായ അസ്വസ്ഥതകൾ വന്നു ചേരാം. ഭാഗ്യദിവസം വ്യാഴാഴ്ചയായതിനാൽ ലോട്ടറിയും മറ്റും എടുക്കുന്നത് വ്യാഴാഴ്ചയാക്കിയാൽ നന്നായിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. പരീക്ഷകളിൽ, അതായത് മത്സര പരീക്ഷകളിലും മറ്റും വിജയിക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. പൊതുവെ ദൈവാനുഗ്രഹം അനുകൂലമാണ്. സുഹൃത്തുക്കളുമായി കലഹത്തിന് സാധ്യത കാണുന്നുണ്ട്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഗാർഹികമായ ക്ലേശങ്ങൾ അനുഭവത്തിൽ വരാം. ഭാര്യയുമായി കലഹത്തിന് സാധ്യത കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ദൈവാധീനം കാരണം അതൊക്കെ മാറിപ്പോകുന്നതായിരിക്കും. ഭാഗ്യദിനം ശനിയാഴ്ചയായതിനാൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഈ മാസം ശനിയാഴ്ച നിങ്ങൾക്ക് ഉത്തമമാണ്.
അടുത്തത് മകയിരം നക്ഷത്രമാണ്. ആധ്യാത്മിക യാത്രകൾ നടത്തുന്നതായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് ഉയർച്ച ഉണ്ടാകും. മക്കളുടെ നേട്ടങ്ങളിൽ വളരെയധികം സന്തോഷം ഉളവാകും. അന്യദേശത്തു നിന്നും നാട്ടിലേക്ക് മടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യസാധ്യം നടക്കും. കുടുംബകാര്യങ്ങളിൽ അല്പം സ്വസ്ഥത കുറവ് ഉണ്ടാകും. പിതാവുമായി കലഹത്തിന് സാധ്യത കാണുന്നു. ഭാഗ്യദിനം മകയിരം നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ചയാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. ജോലി സാധ്യത കാണുന്നു. സകുടുംബം ഉല്ലാസ യാത്രകൾ മാനസികമായ സന്തോഷം പ്രദാനം ചെയ്യും. തിരഞ്ഞെടുപ്പുകളിലും മറ്റും മത്സരിക്കുവാനുള്ള തീരുമാനം എടുക്കും. ഗവേഷകരും വിദ്യാർത്ഥികളും വിജ്ഞാന സമ്പാദനത്തിനായി ആത്മാർത്ഥമായി പരിശ്രമം തുടരും. തൊഴിൽ സ്ഥലത്ത് തർക്കങ്ങൾ വർദ്ധിക്കും. സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഗുണകരമായിരിക്കും. കോടതി കാര്യങ്ങൾ വളരെയധികം നീണ്ടുപോകുന്നതിനാൽ മനപ്രയാസം അനുഭവപ്പെടും. ഭാഗ്യദിനം ഞായറാഴ്ചയാണ്. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പ്രതീക്ഷകളിൽ ചിലതെങ്കിലും സഫലമാകുന്നതാണ്. പുതിയ ചുവടുവെപ്പുകൾക്ക് അംഗീകാരവും അതുപോലെ തന്നെ പിന്തുണയും ലഭിക്കും. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടും. ഗൃഹസംബന്ധമായ ചിലവുകൾ ഉണ്ടാകുന്നതാണ്. വാരമധ്യത്തിൽ ക്ലേശ സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യദിനം തിങ്കളാഴ്ചയാണ്. അടുത്തത് പൂയം നക്ഷത്രമാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കും. സ്വന്തം ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകും. കരാറ് പണികളും മറ്റും പുതുക്കുന്നതായിരിക്കും. ആരോഗ്യപരമായി നല്ല ആഴ്ച, നല്ല മാസം തന്നെയായിരിക്കും. അലച്ചിൽ ഉണ്ടാവാം. നവ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യദിവസം വെള്ളിയാഴ്ചയാണ് പൂയം നക്ഷത്രക്കാർക്ക്. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ഭൂമി ഇടപാടുകൾ ലാഭകരമാകും. കുടുംബാംഗങ്ങളുടെ സാമ്പത്തികമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുന്നതാണ്. വ്യവഹാരങ്ങളിൽ അനുകൂല ഫലം ഉണ്ടാകും. പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് മുമ്പ് എല്ലാ വശങ്ങളും പരിഗണിക്കണം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ഭാഗ്യദിവസം ബുധനാഴ്ചയാണ്. അടുത്തത് മകം നക്ഷത്രമാണ്. ചില സഹായ വാഗ്ദാനങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ദുർഘടങ്ങളെ നേരിടുവാൻ കരുത്ത് ഉണ്ടാകുന്നതായിരിക്കും. സഹോദരങ്ങളുമായി ഇണങ്ങും. കുടുംബക്ഷേത്രം സന്ദർശിക്കും. ഭൂമി വിൽപ്പനയിൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. മക്കളുടെ ഉപരിപഠനം, ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിലുള്ള ആശയക്കുഴപ്പങ്ങൾ മാറിക്കിട്ടും. ഞായറാഴ്ച ദിവസം ക്ഷേത്രദർശനം പതിവായി ഈ മാസം നടത്തുന്നത് എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതായിരിക്കും.
അടുത്തത് പൂരം നക്ഷത്രമാണ്. സംരംഭങ്ങളിലും പരീക്ഷകളിലും വിജയിക്കും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ താല്പര്യം കാണിക്കും. തൊഴിലിൽ സ്ഥാനക്കയറ്റത്തിനുള്ള ശ്രമങ്ങൾ വിജയിക്കുന്നതായിരിക്കും. ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. ശനിയാഴ്ച Vratham എടുക്കുന്നത് മികച്ചതായിരിക്കും. ശനി എന്തുകൊണ്ടും അനുകൂലമായ ദിവസമാണ് മകരമാസത്തിൽ പൂരം നക്ഷത്രക്കാർക്ക്. അടുത്തത് ഉത്തരം നക്ഷത്രമാണ്. കുടുംബസമേതം തീർത്ഥാടനത്തിന് പോകും. കച്ചവടം നടത്തുന്നവർക്ക് ധനലാഭം ഉണ്ടാകും. ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് വെല്ലുവിളികൾ വന്നു ചേരുന്നതായിരിക്കും. പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. ഗൃഹനിർമ്മാണത്തിൻ്റെ ചിലവ് പ്രതീക്ഷിച്ചതിൻ്റെ ഇരട്ടിയാകാനുള്ള സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഗുണകരമായിരിക്കും. അടുത്തത് അത്തം നക്ഷത്രമാണ്. പരീക്ഷകളിലും മറ്റും വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. വിദേശത്ത് ജോലി സാധ്യത കാണുന്നുണ്ട്. ഗ്രഹപ്പിഴകൾ തുടരുന്ന കാലമായതിനാൽ സാഹസങ്ങൾക്ക് മുതിരരുത്. മനക്ലേശം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധിക്ക് സാധ്യത കാണുന്നുണ്ട്. പരീക്ഷയ്ക്ക് ഒക്കെ പോകുന്നതിന് മുൻപ് ബുധനാഴ്ച ദിവസം സരസ്വതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് മികച്ചതായിരിക്കും. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. കുടുംബജീവിതത്തിൽ സുഖവും സ്വൈര്യവും ഉണ്ടാകും. വസ്തുക്കച്ചവടത്തിൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. കടം നൽകിയ തുക തിരികെ ലഭിക്കും. ചെറിയ കാര്യങ്ങൾ വലുതാക്കുന്ന പ്രവണത ദോഷം ഉണ്ടാക്കും. ചെലവ് അധികരിക്കുന്നത് നിയന്ത്രിക്കേണ്ടതാണ്. പെൺകുട്ടികൾ തിങ്കളാഴ്ച ദിവസം Vratham എടുക്കുന്നത് വിവാഹം ഇതുവരെ നടക്കാതെ ഇരിക്കുന്നവർക്ക് ഗുണകരമായിരിക്കും. അടുത്തത് ചോതി നക്ഷത്രമാണ്. അപ്രതീക്ഷിത യാത്രകൾ ഉണ്ടാകും. വ്യാപാരത്തിൽ ചെറിയ നേട്ടം പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾ, ഗവേഷകർ എന്നിവർക്ക് ഈ ആഴ്ച പഠനത്തിൽ മുഴുകുവാൻ ശ്രദ്ധ കുറയുന്നതായി കാണാൻ സാധിക്കും. ദേഹത്തിന് ആയാസവും ആരോഗ്യ പ്രശ്നങ്ങളും വരാം. ഭാഗ്യദിനം വ്യാഴാഴ്ച ആണ്. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. കലാകാരന്മാർക്ക് നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. വിദേശത്ത് ജോലി സാധ്യത കാണുന്നുണ്ട്. പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും. കർമ്മരംഗം നവീകരിക്കുവാൻ വായ്പാ സഹായം തേടും. സർക്കാർ, ബാങ്ക്, രാഷ്ട്രീയം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാര്യങ്ങളിൽ അനുകൂലമായ നിലപാടുകൾ വന്നു ഭവിക്കും. ഭാഗ്യദിവസം വെള്ളിയാഴ്ചയാണ്. അടുത്തത് അനിഴം നക്ഷത്രമാണ്. മാസാന്ത്യത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. വിശിഷ്ട വ്യക്തിത്വങ്ങളെ പരിചയപ്പെടും. മുൻപ് നടന്ന മത്സരങ്ങളിൽ അനുകൂല വിധി വന്നു ചേരും. ഉദ്യോഗാർത്ഥികൾക്ക് ചില സങ്കീർണമായ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. ദിനചര്യകൾക്ക് നേരം നീക്കിവെക്കുന്നതാണ്. ഞായറാഴ്ച ദിവസം ഉല്ലാസകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് മികച്ചതായിരിക്കും. ക്ഷേത്രദർശനം നടത്തുന്നതും ഗുണകരമായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. ഉയർന്ന അധികാരികളുമായി ഔദ്യോഗിക യാത്രകൾ വേണ്ടിവരും. മക്കളുടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. കലഹപ്രേരണകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയാവും ഉചിതം. ആരോഗ്യകാര്യങ്ങളിൽ അലംഭാവം അരുത്. ശനിയാഴ്ച മികച്ച ദിവസമാണ് ഈ മാസം നിങ്ങൾക്ക്. അടുത്തത് മൂലം നക്ഷത്രമാണ്. കർമ്മരംഗത്ത് ചുവടുറപ്പിക്കുവാനാകും. ലക്ഷ്യത്തിലെത്താൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മോശമാവുകയില്ല. കുടുംബത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും നല്ല പിന്തുണ ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ചൊവ്വാഴ്ച ദിവസം മികച്ച ദിവസമായിരിക്കും ഈ മാസം. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. അനുകൂലമായ കാലമാണ്. നന്നായി പ്രവർത്തിക്കുന്ന പക്ഷം നേട്ടങ്ങൾ ഉണ്ടാക്കുവാനാകും. സ്വന്തം തൊഴിലിൻ്റെ വിപുലീകരണത്തിന് ഉചിതമായ അവസരം ലഭിക്കും. വ്യക്തിജീവിതത്തിൽ വിഷാദം വന്നു ചേരാം. മാസാന്ത്യത്തിൽ ചെലവുകൾ അധികരിക്കാം. അലച്ചിൽ ഉണ്ടാകുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം മികച്ച ദിവസമാണ്. ലോട്ടറിയും മറ്റും എടുക്കുവാൻ ഗുണകരമാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. അപ്രതീക്ഷിത യാത്രകൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങളുടെ സാമ്പത്തികമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. സംരംഭങ്ങളിലും പരീക്ഷകളിലും വിജയിക്കും. മനക്ലേശം ഉണ്ടാകും. സാമ്പത്തിക പ്രതിസന്ധിക്ക് സാധ്യത കാണുന്നുണ്ട്. ഈ മാസത്തിലെ ആദ്യ 2 വ്യാഴാഴ്ചകൾ മികച്ചതായിരിക്കും നിങ്ങൾക്ക്. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. കച്ചവടം ചെയ്യുന്നവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. വായ്പകൾ തിരിച്ചടവ് സംബന്ധിച്ച് സമ്മർദ്ദങ്ങൾ ഏറും. കഴിവുണ്ടായാലും അവ പുറത്തെടുക്കുവാൻ കഴിയാത്ത സ്ഥിതി വരും. ഇല്ലാത്ത അധികാരം പ്രയോഗിച്ച് ക്ലിപ്യരാവാം. ആരോഗ്യത്തിന് അത്ര നല്ല സമയമല്ല. ഞായറാഴ്ച ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്തത് അവിട്ട നക്ഷത്രമാണ്. നേട്ടങ്ങളുടെ മാസമാണ്. വാക്കിലും കർമ്മത്തിലും ഉറച്ചു നിൽക്കണം. വീട്ടിലെ സ്ത്രീകളുടെ സ്ഥിതി ഉയരും. കൃഷിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടാകും.
ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിന് ഈ മാസത്തെ അവസാനത്തെ 2 ശനിയാഴ്ച ഗുണകരമാണ്. അടുത്തത് ചതയം നക്ഷത്രമാണ്. അധികം വിയർപ്പൊഴുക്കാതെ തന്നെ പലതും നേടാനാകും. ബന്ധങ്ങളുടെ പവിത്രത കാത്തു സൂക്ഷിക്കും. ജീവിതം മൂല്യാധിഷ്ഠിതമായിരിക്കുവാൻ ആത്മാർത്ഥമായ ശ്രമം തുടരും. കലാകാരന്മാർക്ക് അത്ര നല്ല സമയമല്ല. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് പാൽപ്പായസം വഴിപാടായി നടത്തുന്നതും മികച്ചതായിരിക്കും. അടുത്തത് പൂരുരുട്ട നക്ഷത്രമാണ്. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. ബന്ധുക്കളുടെ പിന്തുണ നേടുന്നതിൽ വിജയിക്കും. സകുടുംബം തീർത്ഥാടനത്തിന് പോകുവാൻ പദ്ധതിയിടും. സാമ്പത്തികമായി ഗുണനിലവാരമുള്ള കാര്യങ്ങൾ മേടിക്കുന്നതായിരിക്കും. വ്യവഹാരാദികളിൽ മുതിരാതിരിക്കുന്നതാണ് അഭികാമ്യം. ബുധനാഴ്ച വിദ്യാർത്ഥികൾക്ക് മികച്ച ദിവസമാണ്. അടുത്തത് ഉത്രട്ടാ നക്ഷത്രമാണ്. വ്യാപാര ചർച്ചകളിൽ പുരോഗതി ഉണ്ടാകും. ഊഹക്കച്ചവടത്തിൽ നിന്നും ലാഭം വന്നു ചേരും. തൊഴിൽ അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാകും. സാഹസിക കാര്യങ്ങൾ ഒഴിവാക്കണം. സന്താനങ്ങളുടെ കാര്യത്തിൽ മനക്ലേശം വന്നു ചേരാം. തിങ്കളാഴ്ച ഗണപതി ഭഗവാൻ നാളികേരം ഉടയ്ക്കുന്നത് മികച്ച ഒരു മാസം നിങ്ങൾക്ക് തരാൻ ഉതകും. അവസാനമായി രേവതി നക്ഷത്രമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷം അനുഭവപ്പെടുന്നതാണ്. ഗാർഹികമായ ചിട്ടയും വെടുപ്പും മറ്റും വേണ്ടപ്പെട്ടവരുടെ പ്രശംസ നേടുവാൻ നിങ്ങൾക്ക് കാരണമായേക്കാം. മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട് യാത്രകൾ ഉണ്ടായേക്കാം. ഉദ്യോഗസ്ഥർക്ക് ദൗത്യം പൂർത്തിയാക്കുന്നതിൽ വീഴ്ച ഉണ്ടാകും. ശുഭകരമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഞായറാഴ്ച തുടങ്ങാവുന്നതാണ്. ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.